ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഒരു പ്രൊഡക്റ്റിൻ്റെ തന്നെ ആയിക്കോട്ടെ, കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. കസ്തൂരി മഞ്ഞൾ നമ്മുടെ വീട്ടിൽ തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം നിങ്ങൾക്ക് കിളച്ച് കാണിച്ചു തരികയാണ്. ഇപ്പോൾ ഓൾറെഡി നമ്മൾ പറിച്ചു കഴിഞ്ഞു. പറിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും മഴയത്ത് കുറച്ചുകൂടി ഇങ്ങനെ കിളിർത്ത് വന്നതാണ് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നത്. നല്ല സൂപ്പർ സ്മെല്ലാണ്, നല്ല മണമാണ്. അതുപോലെ ക്രീം കളറുള്ള കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. ഇത് നമ്മുടെ ഫേസിലോട്ട് ഒരുപാട് യൂസ്ഫുള്ളാണ്. നമ്മുടെ പിമ്പിൾസ്, അതുപോലെ കറുത്ത പാടുകൾ, ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, പിന്നെ അതുപോലെ നമ്മുടെ കരിമംഗലത്തിൻ്റെ പാടുകൾ, ഈ വെയിലേറ്റിട്ടുള്ള കണ്ണിൻ്റെ ഇടയിലെ കറുപ്പ് കളർ, ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് പറിക്കുന്നത്. അപ്പോൾ എൻ്റെ ദീദി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദീദീനെ കൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ശരിക്ക് പുറത്തോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഔട്ടിങ്ങിന് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് കസ്തൂരി മഞ്ഞൾ നമ്മൾ പൊടിക്കുന്നുണ്ട്, അപ്പോൾ ആൾക്ക് രണ്ട് മൂന്ന് പീസ് വേണം നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പറിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇതേ വേഷത്തിൽ തന്നെ വന്നിട്ട് കസ്തൂരി മഞ്ഞൾ പറിക്കണം കേട്ടോ. അപ്പോൾ ഒരു ചുവട് തന്നെ ഒരുപാടുണ്ടാവും. ഇതിൻ്റെ ഒരു ക്രീം ഷെയ്ഡാണ്. പൊടിച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇളം മല്ലിപ്പൊടിയുടെ ഒക്കെ ഒരു കളറാണ്. മല്ലിപ്പൊടി അല്ല കേട്ടോ, അതുപോലത്തെ ഒരു കളറാണ്. പക്ഷേ അതിൻ്റെ സ്മെല്ല് അപാര സ്മെല്ലാണ്. നമുക്ക് ഫേസിലിട്ട് കഴിഞ്ഞാൽ ശരിക്കും നമുക്കൊരു മെന്തോള്, മെന്തോളെന്ന് വെച്ചാൽ ഒരു ശരിക്കൊരു ഒരു നല്ലൊരു കൂളിംഗ് എഫക്റ്റാണ് കേട്ടോ. നല്ല കൂളിംഗ് എഫക്റ്റ് ആയിട്ടുള്ള സാധനം. ഞാനിത് പച്ചയ്ക്ക് തന്നെ കല്ലിലോട്ട് അരച്ചിട്ട് അമ്മിക്കല്ലിലോ അല്ലെങ്കിൽ അലക്കുകല്ലിലൊക്കെ വെച്ച് ഉരച്ചിട്ട് വെറുതെ മുഖത്തോട്ട് പുരട്ടാറുണ്ട്. അപ്പോൾ ത്രീ ഡേയ്സ് തന്നെ നല്ല ഡിഫറൻസ് ഉണ്ടാവും. അങ്ങനെ ഒരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ആവശ്യക്കാർ ഫുള്ള് നമ്മളോട് ചോദിക്കുക. ഞങ്ങളിതിൻ്റെ വിത്തും അതുപോലെ അതിൻ്റെ ഉണക്കിയതും പൊടിച്ചതും ഒക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ.
ഇതാണ് നമ്മുടെ വയനാടിൻ്റെ സ്വന്തം കസ്തൂരി മഞ്ഞൾ കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് കസ്തൂരി മഞ്ഞളിൻ്റെ വിത്തുണ്ടോ വിത്തുണ്ടോ. അപ്പോൾ വിത്താണിത്. അപ്പോൾ ആവശ്യക്കാർ ചോദിക്കുക, ഞാൻ അയച്ചു തരുന്നതാണ് കൊറിയർ. പിന്നെ ഇതിൻ്റെ പൗഡർ അവൈലബിൾ ആണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതേ കണ്ടോളൂ, ഇതാണ് നമ്മുടെ കസ്തൂരി മഞ്ഞൾ. നമ്മുടെ പറമ്പിൽ തന്നെ പറിച്ചിട്ടുള്ള കസ്തൂരി മഞ്ഞളാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കസ്തൂരി മഞ്ഞളൊക്കെ പറിച്ചിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. വയനാട് തന്നെ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ് വന്നത്. റെസ്റ്റോറൻ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, ശരിക്കും ഒരു റെസ്റ്റിംഗ് പ്ലേസ് എന്ന് തന്നെ പറയാൻ പറ്റും. നാസ് ലഞ്ചിൻ കഫേ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഇത് ശരിക്ക് കൽപ്പറ്റ ടു ബത്തേരി റോട്ടിൽ വരുന്ന കാക്കവേലിൻ്റെയും മുട്ടിലിൻ്റെ ഇടയിലുള്ള ചെറിയ കൊച്ചു സ്ഥലമാണ്. പക്ഷെ അവിടെ ഫുഡ് കഴിക്കാൻ ഒത്തിരി പേരാണ് വരുന്നത് കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റ് വെഹിക്കിളുകൾ വരുന്നുണ്ട്. ബസ്സായിട്ടും അതുപോലെ തന്നെ ട്രാവൽസായിട്ടും കാറുകളായിട്ടൊക്കെ ഒരുപാട് വണ്ടികൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അറ്റ്മോസ്ഫിയർ തന്നെ വളരെയധികം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ്. സാധാ ഒരു ത്രീ സ്റ്റാർ ഹോട്ടലിൽ പോയിരിക്കുന്ന, സാധാരണ ഒരു ഹോട്ടലിൽ പോയിരിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയറേ അല്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഹട്ടുകളും അതുപോലെ കുഞ്ഞു കുഞ്ഞു കുടിലുകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് അവിടെ. അതുപോലെ അവിടെ വന്നവർക്കൊക്കെ വിശപ്പൊന്നും അറിയണില്ല. കാരണം നമ്മൾ എത്തിയ സമയം തന്നെ ഒരു മൂന്ന് മണിയാണ്. അപ്പോഴും അവിടെ ഭയങ്കര തിരക്കാണ്. ഫാമിലീസൊക്കെ വന്നിട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാണ്. കുട്ടികളൊക്കെ വന്നിട്ട് ഫുള്ളായിട്ട് എൻജോയ് ചെയ്യാണ്. ശരിക്കും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു കല്യാണ വീടിൻ്റെ പ്രതിനിധിയാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ദീദിയും മക്കളും എല്ലാവരും അവിടെ ഊഞ്ഞാലാടുകയാണ്. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. കാരണം എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്നിരിക്കാനൊക്കെ പറ്റിയ നല്ല സ്ഥലമാണ്. നമുക്ക് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിരിക്കാനൊക്കെ പറ്റിയ നല്ല സ്ഥലമാണ് കേട്ടോ. ഫുഡ് അതിലേറെ ടേസ്റ്റാണ്. അപ്പോൾ അവരുടെ ഫുഡിനെ പറ്റി എന്തായാലും പറയണം. ഒരുപാട് സെലിബ്രിറ്റീസ് വന്ന് ഭക്ഷണം കഴിക്കാറുള്ള സ്ഥലമാണ്. അവിടുത്തെ കാന്താരി ചമ്മന്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എടുത്തു പറയേണ്ടത് നമുക്ക് നാസർ ഖാനെ കുറിച്ചാണ് കേട്ടോ. നാസർ ഖാൻ്റെ സ്ഥാപനമാണിത്. അതുകൊണ്ട് തന്നെ നാസ് ലഞ്ചൻ കഫേ എന്നാണ് ഇതിൻ്റെ പേര്. ഒരുപാട് വലിയ വലിയ ത്രീ സ്റ്റാർ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ജോലി ചെയ്ത് പരിചയസമ്പന്നനായതാണ് നാസർ ഖാൻ. നാസർ ഖാൻ്റെ ഫുഡുകൾ തന്നെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഒരുപാട് യൂട്യൂബേഴ്സും അതുപോലെ തന്നെ ഒരുപാട് സെലിബ്രിറ്റീസും ഇവിടെ വരുന്നുണ്ട്. ഇവിടുത്തെ ഫുഡിൻ്റെ ഐറ്റംസ് ഒന്ന് ഞാൻ ജസ്റ്റ് വിശദീകരിക്കാം. ഇവിടെ നെയ്ച്ചോറ്, ബീഫ് കറി, അതുപോലെ തന്നെ തേങ്ങാച്ചോറ്, ബീഫ് വരട്ടിയത്, ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി, പിന്നെ വരുന്ന വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഫുൾ ബ്രോസ്റ്റ് ചിക്കന്, അൽഫാം ചിക്കൻ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. പിന്നെ ബാക്കി കുറേ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഫുഡ് ഞങ്ങൾ എൻജോയ് ചെയ്ത് കഴിക്കുകയാണ്. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ വയനാട് ജില്ലയിൽ വരുന്നവർ എന്തായാലും നാസിലോട്ടേക്ക് വരണം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ അതിനേക്കാളും ഭംഗി. മമ്മി കുറേയധികം പച്ചക്കറികളൊക്കെ നട്ടിട്ടുണ്ട്. മമ്മിയുടെ കുമ്പളങ്ങ ഇതാ നല്ല വിളഞ്ഞ് തുടുത്തിരിക്കുന്നു. അപ്പം ഞങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഒരു ഏഴെട്ട് കുമ്പളങ്ങ ഒരേ ചെടിയിലുണ്ട്. അപ്പോൾ രണ്ടെണ്ണം നല്ല വലുതായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഏട്ടത്തി മോനെ ഏറ്റിപ്പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. കാരണം അവിടെ നിറയെ വെള്ളമാണ് മഴ പെയ്തിട്ട്. അങ്ങനെ എല്ലാവരും കുമ്പളങ്ങയുടെ വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സന്തോഷമായിരുന്നു ഇവിടെ വന്നപ്പോൾ. കാരണം എല്ലാം നല്ല പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്. വഴുതനങ്ങ ആയിക്കോട്ടെ, അതുപോലെ തന്നെ കാന്താരി മുളകായിക്കോട്ടെ, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് കസ്തൂരി മഞ്ഞൾ പണ്ട് കുറച്ച് നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമുക്ക് പാകമായിട്ടുണ്ട്. അത് ഞങ്ങൾ പറിച്ചിട്ടില്ല. ഇൻഷാ അല്ലാ ഇനി ആർക്കെങ്കിലും വിത്തൊക്കെ വേണമെങ്കിൽ ഞങ്ങൾ അവിടുത്തെ കസ്തൂരി മഞ്ഞളും പറിച്ചിട്ട് നിങ്ങൾക്ക് വിത്തൊക്കെ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ കുറേ കുറേ കാര്യങ്ങൾ. എന്തായാലും വീട്ടിൽ വന്ന സ്ഥിതിക്ക് ഞാനും ദീദിയും കൂടി വീട്ടിൽ നിന്ന് സകലകുല സാധനങ്ങളും പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വഴുതനങ്ങ പറിച്ചെടുത്തു. അതുപോലെ തന്നെ ഷാനൂട്ടനിപ്പോൾ പറിക്കുന്നത് തുളസിയാണ് കേട്ടോ. അവിടെ ലവ് ബേർഡ്സ് ഉണ്ട്. അപ്പോൾ ലവ് ബേർഡ്സിന് ഭയങ്കര ഇഷ്ടമാണ് തുളസി. അപ്പോൾ അവനത് തുളസിയൊക്കെ പറിച്ചെടുക്കുകയാണ് വീട്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഞാൻ കുറച്ച് വഴുതനങ്ങയും പയറും ചീരയും കാന്താരി മുളകും ഒക്കെ പറിച്ചു. പിന്നെ തക്കാളി ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങളിവിടെ വെച്ച് ജസ്റ്റ് മമ്മിയുടെ കഷ്ടപ്പാടാണല്ലോ, പക്ഷെ കാണാൻ എന്ത് രസമല്ലേ. പിന്നെ നല്ലൊരു മഞ്ഞ കളറിലൊരു തക്കാളി. പിന്നെ പൊന്നാങ്കണ്ണി ചീര. പൊന്നാങ്കണ്ണി ചീര ഒരുപാട് പേര് എന്നോട് ചോദിച്ചിരുന്നു. പൊന്നാങ്കണ്ണി ചീര ഉണ്ട്, ഇതിനകത്ത് മിക്സ്ഡ് ആട്ടോ, എല്ലാ ചീരയും കൂടി മിക്സ്ഡ് ആണ്. പൊന്നാങ്കണ്ണി ചീരയൊക്കെ ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ ഞങ്ങൾ സെൻഡ് ചെയ്ത് തരാം. പിന്നെ കാന്താരി മുളക് വിത്തും പച്ചമുളകും ഒക്കെ ഞങ്ങൾ പറിച്ചെടുത്തിട്ടുണ്ട്. എന്തായാലും വീട്ടിൽ വന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരയേറെ സന്തോഷമായിരുന്നു. കാരണം പറിച്ചെടുത്തിട്ട് വീണ്ടും ഞങ്ങൾ ചെടിയുടെ പുറകെ തന്നെ പോവുകയാണ്. ഒരുപാട് ചെടി മമ്മി നട്ടിട്ടുണ്ട്. ഒരുപാട് പൂക്കളും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ.
വഴുതനങ്ങയൊക്കെ പറിച്ചെടുക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. നല്ല എന്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വഴുതനങ്ങൾ, അധികം മൂത്തിട്ടുമല്ല, എന്നാൽ പാകമായിട്ടുള്ള വഴുതനങ്ങയാണ്. അപ്പോൾ അതെല്ലാം പറിച്ചത് കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു കറിക്കല്ല, രണ്ട് വീട്ടിലേക്കുള്ള കറിക്കുള്ളത് ഇന്ന് തന്നെ ഞങ്ങൾ പറിച്ചു. ഞാനും കൊണ്ടുവന്ന് കുറച്ച്, ദീദിയും കുറച്ച് കൊണ്ടുപോയി. എന്തായാലും മമ്മിയുടെ കഷ്ടപ്പാടാണ്. അപ്പോൾ ഒരു വെയിലിൽ നല്ലോണം വെള്ളം ഒഴിച്ച് വളർത്തിയത് കൊണ്ടാണ് ഇത് ഇത്ര ഉഷാറായിട്ട് നിൽക്കുന്നത് കേട്ടോ. പിന്നെ നിറയെ കാന്താരി മുളകുണ്ട്. ഞാനൊരു പിടിയോളം പറിച്ചെടുത്തു. നമുക്കൊരുപാട് ആവശ്യമുണ്ട് കാന്താരി മുളക്. പിന്നെ ഞങ്ങൾ അതേ വണ്ടിയിലൊക്കെ കയറി ഇരിക്കുമ്പോഴാണ് കുറച്ച് ചെടികളൊക്കെ പറിച്ച് വലിയൊരു ബോട്ടിലാക്കി തരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വണ്ടിയിൽ കൊണ്ടുപോകുമ്പോൾ കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ബോട്ടിലാക്കിയിട്ട് മമ്മി തരികയാണ് കേട്ടോ. അങ്ങനെ ചെടിയൊക്കെ കയ്യിലെടുത്ത് ദീദി വരികയാണ്. ഇനി ഞങ്ങൾ നേരെ പോകുന്നത് പിന്നെ തറവാട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ തറവാട്ടിൽ ഞാൻ ഈ റോസപ്പൂ വീഡിയോ എടുത്തിട്ടുള്ളത് അത് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കുഴിച്ചിട്ട് റോസത്തൈയാണ്. അവിടെ ഫുള്ള് പൂ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് നശിച്ചു പോയി. പിന്നെ ഇതേ ഇത് ഞാൻ ഷാനൂട്ടിന് വേണ്ടിയിട്ട് രണ്ട് ഗപ്പി മേടിച്ചു കൊടുത്താണ്. അപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ.